Thejas ന്യൂസിലേക്ക് സ്വാഗതം. മധ്യപ്രദേശിലെ ഇംലിപുരയിൽ മുസ്ലിം ഉടമസ്ഥതയിലുള്ള അറവുശാല പൊളിച്ചു നീക്കി അധികൃതർ. പൊതുസ്ഥലം കയ്യേറിയാണ് അറവുശാല നിർമ്മിച്ചതെന്ന് ആരോപിച്ച് ഹിന്ദുത്വർ നൽകിയ പരാതിയിലാണ് നടപടി. അറവുശാലയ്ക്ക് നിയമപരമായ എല്ലാ അനുമതികളുണ്ടെന്ന് പറഞ്ഞ് പ്രദേശവാസികൾ പ്രതിഷേധിച്ചു. എന്നാൽ വൻ പോലീസ് സന്നാഹം ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടു. തുടർന്ന് എസ് ഡി എം ബജ്രംഗ് ബഹാദൂർ, തഹസിൽദാർ, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കെട്ടിടം പൊളിച്ചു നീക്കിയത്. നഗരസഭാ ഭൂമിയിൽ ചിലർ സ്ഥിരമായി കയ്യേറ്റം നടത്തുകയാണെന്ന് ബജ്രംഗ് ബഹാദൂർ ആരോപിച്ചു. ഹിന്ദു സമൂഹവും നാട്ടുകാരും കളക്ടർക്കും കോർപ്പറേഷൻ കമ്മീഷണർക്കും പരാതി നൽകിയത് കൊണ്ടാണ് നടപടിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. പ്രദേശത്തെ മറ്റു നിരവധി കെട്ടിടങ്ങളും ഹിന്ദുത്വരുടെ പരാതിയെ തുടർന്ന് പൊളിച്ചു നീക്കിയിട്ടുണ്ട്. പ്രദേശത്ത് നിരവധി പേർ അനധികൃത അറവുശാലകൾ നടത്തുന്നുണ്ടെന്നാണ് ഹിന്ദുത്വർ പറയുന്നത്. അവരുടെ പരാതികളിൽ പത്ത് മുസ്ലിം വീടുകളും തകർത്തു. കൃത്യമായ മുന്നറിയിപ്പില്ലാതെ കെട്ടിടങ്ങൾ പൊളിക്കരുതെന്ന സുപ്രീം കോടതി വിധി പോലും പാലിക്കാതെയാണ് ബുൾഡോസറുകൾ ഉപയോഗിച്ച് വീടുകൾ തകർത്തതെന്ന് ഉടമകൾ പറഞ്ഞു. വീട്ടിൽ നിന്ന് തുണിയും പാത്രങ്ങളും എടുക്കാൻ പോലും ആരെയും പോലീസ് അനുവദിച്ചില്ല. ജീവിതമാർഗവും താമസ സ്ഥലവും നഷ്ടമായ ഉടമകൾ ഇതോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണുള്ളത്. എന്നാൽ ഇനിയും കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുമെന്നും കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുമെന്നും എസ് ഡി എം ബജ്രംഗ് ബഹാദൂർ പ്രഖ്യാപിച്ചു. National desk, Thejas news.